ക്ഷീണിപ്പിച്ചതാ.
ഈ റിമി ടോമി ഇവിടെ പാട്ട് പാടാൻ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചത് അവരുടെ ചിരി ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ്. അപ്പൊ ചെങ്ങന്നൂരിനോടൊരു നല്ല ചിരി ചിരിച്ചാൽ നല്ലൊരു പടം അങ്ങോട്ട് ആഘോഷിക്കും. ഒരു നല്ല ചിരി.
അതിങ്ങനെ ഉണ്ടാക്കിച്ചിരിക്കുന്നതല്ല, എന്തെങ്കിലും വർത്താനം അറിയാണ്ടിങ്ങനെ വരും വർത്താനം പറയുമ്പോ. അയ്യോ, അങ്ങനെ വരുന്നു അത്. എന്തായാലും എൻ്റെ ചിരി സമിതി പറഞ്ഞ സന്തോഷമായി. ഞാൻ ഇനി 2.5 മണിക്കൂറും ചിരിച്ചോണ്ടിരിക്കും. Thank you sir, thank you. ഈ സാരിക്ക് നല്ല മാച്ച്. ഇങ്ങനെ ഒന്ന് പാടായിരുന്നല്ലേ? ഓ book, thank you, thank you. എന്തായാലും ഇത്ര നല്ല ചിരിയെ പറ്റി പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. ഒരാൾക്കൊരു കോംപ്ലിമെന്റ് കിട്ടുമ്പോൾ വലിയ സന്തോഷം. ഒരു ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തെന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയ സന്തോഷം. എനിക്ക് പെട്ടെന്ന് സാറിന് ഒരു പാട്ട്, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടിത്തരാനൊരു മോഹം.
ഒരു വട്ടം കൂടി എന്നോർമ്മകൾ, ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തെത്തും.
ഒരു വട്ടം കൂടി ഓർമ്മകൾ മീയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി ഓർമ്മകൾ മേയുന്ന ചെങ്ങന്നൂരെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.